ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യലാണ് ഒരു തട്ടിക്കൂട്ട് ഷവർമ. അതിനായിട്ട് ഞങ്ങൾ പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വറുത്ത ചിക്കൻ ഉണ്ടായിരുന്നു, കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു. ഒരു പാനിലേക്ക് നമ്മുടെ വെജിറ്റബിൾസൊക്കെ ചേർക്കാം. ഞാൻ ചേർത്തത് ക്യാരറ്റും കാബേജും കുറച്ച് സബോളയാണ് ചേർത്തത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും ഇട്ട് വെജിറ്റബിൾസ് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടി എടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതിലേക്ക് ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുത്തു. നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷവർമ ഉണ്ടാക്കാം. ഷവർമയുടെ മെയിൻ ആളായ മയോണൈസിനെ നമുക്ക് പൊറോട്ടയിലേക്ക് നല്ലോണം തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ്സും കൂടെ അതിൽ നന്നായിട്ട് നിറയ്ക്കാം. പിന്നെ നമ്മുടെ ഷവർമ നന്നായിട്ട് ചുരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.